1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
മഹാലക്ഷ്മിയെ കാണാത്തടത്തോളം കാലം നിന്റെയൊക്കെ കാര്യത്തില് ജീവിതവും മരണവും തമ്മിലുള്ള അകലം കുറഞ്ഞു കുറഞ്ഞു വരികയുള്ളൂ.
ഇവിടെ പോലീസ് വന്നിട്ട് പോയല്ലോ.
പോലീസോ?
ഇവളുടെ മോളെ കാണാനില്ലെങ്കിൽ അത് അവളുടെ രണ്ടാനച്ഛനായ നിനക്കറിയാമെന്നും ഇവള് പോലീസുകാരോട് പറഞ്ഞു.
എന്തിനാണീ വെറുതെ നിരപരാധിയായ എന്റെ ചുമലിൽ പഴിചാരുന്നേ?
അവളുടെ പൂജാമുറിയിലുള്ള അയ്യപ്പ സ്വാമിക്ക് ശക്തിയുണ്ട്. അതിന്റെ ശക്തി എന്താണെന്ന് ഇനി നിങ്ങളൊക്കെ അറിയാൻ പോകുന്നതേ ഉള്ളൂ.
ഡാ, അവള് പൂജാമുറിയിലേക്കായിരിക്കും പോയത് ദൈവങ്ങളെ വിളിച്ചുണർത്താൻ.
വിളിക്കട്ടമേ, അവളിനി ഏത് ദൈവങ്ങളെ വിളിച്ചാലും അവളുടെ മോൾ ഇനി തിരിച്ചു വരാൻ പോകുന്നില്ല. ചാരമായവൾ ഒരിക്കലും തിരിച്ചു വരാൻ പോകുന്നില്ലമ്മേ. പിന്നെ ആ കത്തി തീർന്നിടത്ത് കുറച്ച് എല്ലും കഷ്ണമൊക്കെ കാണും. അത് വേണമെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഒരു കുടത്തിലാക്കി അവൾക്ക് കൊണ്ടുപോയും കൊടുക്കാം. അത് കൊണ്ടുപോയി അവള് കടലിൽ നിമജ്ജനം ചെയ്യട്ടെ.
അത് അവള് ചെയ്യണ്ട, നീ അങ്ങ് ചെയ്താ മതി.
അത്
പാപം തീരെ നീ എല്ലു കുടത്തിലാക്കി കൊടുത്താ അത് വെച്ചായിരിക്കും പോലീസ് നിന്നെ തേടി വരുന്നത്.
ഞാൻ വെറുതെ ഒരു തമാശക്ക് പറഞ്ഞല്ലേ അമ്മേ. കർമ്മങ്ങളൊക്കെ ചെയ്യണം. ആയുസ് തീരാണ്ട് പോയവളാ. ഗതി കിട്ടാതെ ആ ആത്മാവ് നിങ്ങളെ ശല്യം ചെയ്യാൻ പാടില്ല. ആ.
മോളെ, ആ.
എന്റെ ദൈവമേ, എന്റെ കുഞ്ഞിനെന്താ സംഭവിച്ചെന്ന് അറിയില്ലല്ലോ. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ട് മോളെങ്ങോട്ടാ പോയത്? ആരെങ്കിലും തട്ടിക്കൊണ്ടു പോയതായിരിക്കോ എന്റെ ഈശ്വര? അല്ലെങ്കിൽ പോലീസ് അന്വേഷിച്ചൊന്നും വരത്തില്ലല്ലോ. കണ്ണനെ വിളിച്ചിട്ടും കിട്ടുന്നില്ല.
ഇത് മഹിയുടെ അമ്മയാണല്ലോ. ആ അമ്മേ,
മോളെ, എന്റെ കുഞ്ഞിനെന്താ പറ്റിയത്?
ഒന്നും അറിയില്ലമ്മേ.
ഇവിടെ പോലീസൊക്കെ വന്നിട്ട് പോയി മോളെ. മോൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്.
ഒന്നും സംഭവിച്ചു കാണില്ലമ്മേ. അമ്മ ധൈര്യമായിട്ടിരിക്കുക.
എനിക്കൊരു സമാധാനമില്ല. ഇത്രയും സമയമായിട്ടും മോളെക്കുറിച്ച് ഒരു വിവരവും കിട്ടിയില്ലെങ്കിൽ മോൾക്ക് എന്തോ ആപത്തുണ്ടായിന്ന് വേണം കരുതാൻ.
അമ്മ സമാധാനായിട്ടിരിക്കുക. ഉടനെ അമ്മയ്ക്ക് മഹാലക്ഷ്മിയെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ കഴിഞ്ഞേക്കും. ഞാൻ അമ്മയെ വിളിക്കാം. മഹിയുടെ അമ്മയാ വിളിച്ചത്.
അമ്മ എന്നിട്ട് എന്തു പറഞ്ഞു?
അമ്മ കരച്ചിലോട് കരച്ചില്ല. ഞാൻ സമാധാനിപ്പിച്ചെങ്കിലും അതൊന്നും പോരല്ലോ. മോളെക്കുറിച്ചുള്ള വിവരം കിട്ടിയില്ലെങ്കിൽ അമ്മയുടെ കരച്ചിൽ നിൽക്കില്ല.
ഞാൻ നേരത്തെ പറഞ്ഞല്ലേ ലേഖയോട് അമ്മയെ വിളിച്ച് വിവരം പറയാൻ.
പറയണ്ടെന്നല്ലേ കണ്ണേട്ടനുൾപ്പെടെ എല്ലാവരും പറഞ്ഞത്. അതുകൊണ്ടാ ഞാൻ തടഞ്ഞത്.
ഇനി അമ്മയെ വേദനിപ്പിക്കാൻ പറ്റില്ല.
അങ്ങോട്ട് വിളിക്കുമ്പോ ചിലപ്പോ അടുത്താരെങ്കിലും ഉണ്ടെങ്കിൽ അവർ സത്യം മനസ്സിലാക്കില്ലേ?
ലേഖ കരുതുന്ന പോലെ അല്ല അമ്മയുടെ സ്വഭാവം. അമ്മയ്ക്ക് ഇതൊന്നും താങ്ങാൻ പറ്റില്ല. ഇപ്പൊ തന്നെ ശ്വാസം നിലച്ചുപോയ അവസ്ഥയിലായി കാണും.
കുറച്ചുകൂടെ കഴിഞ്ഞ് നമുക്ക് അമ്മയെ വിളിച്ച് വിവരം പറയാം. അല്ലെങ്കിൽ നമുക്കൊരു മെസ്സേജ് കൊടുക്കാം.
അമ്മ എന്തായാലും എന്നെ കാണാത്ത സ്ഥിതിക്ക് അമ്പലത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ അമ്മയെ വിളിച്ച് വിവരം പറയണം.
കുറച്ചുകൂടെ കഴിഞ്ഞ് വിളിക്കാം. അല്ലെങ്കിൽ ആ മാർക്കോയോട് പറയാം അമ്മയെ എങ്ങനെയെങ്കിലും വിവരം ധരിപ്പിക്കാൻ. അവൻ വേണ്ടതുപോലെ ചെയ്തോളും.
മൊബൈൽ ഓൺ ചെയ്തപ്പോ അമ്മയുടെ ഒരുപാട് മിസ് കോൾ കണ്ടായിരുന്നു ഇന്നലെ തന്നെ. പിന്നെ മാർക്കോ വിളിക്കണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാ ഞാൻ വിളിക്കാതിരുന്നെ. എന്ത് നാടകം വേണേലും കളിക്കാൻ ലേഖ. കണ്ണേട്ടനും മാർക്കോയും നിങ്ങളൊക്കെ പറയുന്നത് പോലെ എന്ത് വേണേലും ചെയ്തോളാം. പക്ഷെ അതെന്റെ അമ്മയെ കരയിച്ചോണ്ടാവരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്.
അമ്മേ ഒന്ന് നിന്നേ.
അമ്മയ്ക്ക് എന്നെ അറിയോ? എൻ്റെ പേര് മാർക്കോന്നാ.
ആ, മനസ്സിലായി. മോളൊരുപാട് പറഞ്ഞിട്ടുണ്ട്. കണ്ണന് മോനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്റെ മോളെപ്പറ്റി ഇപ്പൊ ഒരു വിവരവുമില്ല. വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല. മോൾക്കെന്തോ ആപത്ത് പറ്റിയെന്നൊരു തോന്നൽ. അതുകൊണ്ട് ഭഗവാന്റെ അടുത്ത് വരെ പോകാന്ന് കരുതി ഇറങ്ങിയത്.
ദൈവത്തെ മുറുകെ പിടിക്കുന്ന അമ്മയ്ക്കും അമ്മയുടെ മോൾക്കും ഒന്നും സംഭവിക്കില്ല. ഇന്നലെ രാത്രി ഒരു ചിത കത്തി എരിയുന്നത് കണ്ടിട്ട് അമ്മയുടെ വീട്ടിലേക്ക് അയാൾ വന്നു കാണും. മഹാലക്ഷ്മിയുടെ രണ്ടാനച്ഛൻ.
മോൻ എന്തൊക്കെയാ പറയുന്നേ?
അമ്മ ഇത്രമാത്രം അറിഞ്ഞാൽ മതി. അമ്മയുടെ മോള് ഒരാപത്തും കൂടാതെ അനന്തു സാറിന്റെ വീട്ടിലുണ്ട്, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കൊപ്പം.
പിന്നെന്താ മോള് ഞാൻ വിളിച്ചിട്ട് എടുക്കാതിരുന്ന്?
ഇന്നലെ മഹാലക്ഷ്മിയെ കൊല്ലാൻ ആളെത്തിയിരുന്നു. അവരൊക്കെ ഇപ്പം വിശ്വസിക്കുന്നത് ലക്ഷ്മി ജീവനോടെ ഇല്ലെന്നാ. ആ കൂട്ടത്തില് ലക്ഷ്മിയുടെ രണ്ടാനച്ഛനും മേഘനാഥൻ എന്ന ഫ്രോഡും ഒക്കെ ഉണ്ട്. പിന്നീട് നടന്നതൊക്കെ അമ്മ അമ്മയുടെ മോളെ കാണുമ്പോൾ വിശദമായിട്ട് പറയും. ഇപ്പൊ ഏതായാലും മഹാലക്ഷ്മി ജീവനോടെ ഉണ്ടെന്ന് മഹാലക്ഷ്മിയുടെയും കണ്ണൻ സാറിന്റെയും ശത്രുക്കൾ ആരും അറിയാൻ പാടില്ല. 2 ദിവസം ആരുടെയും കണ്ണിൽ പെടാതെ നടക്കണമെന്ന് ഞാനാണ് അമ്മയുടെ മോളോട് പറഞ്ഞത്.
അതെന്താ മോനെ അങ്ങനെ പറഞ്ഞത്?
അത് വേണോ അമ്മേ? മഹാലക്ഷ്മി മരിച്ചെന്ന് വിശ്വസിക്കുന്നവര് 2 ദിവസം സന്തോഷിക്കട്ടെ. അതിനുശേഷം പതിവ് സംഭവം നടക്കും. അങ്ങനെ സന്തോഷിക്കുന്നവരുടെ മുന്നിലേക്ക് മഹാലക്ഷ്മി പുഞ്ചിരിയോടെ എത്തും, അവന്റെയൊക്കെ ചിരി മായ്ക്കാൻ. ഞാൻ ഇപ്പൊ തന്നെ അമ്മയുടെ മോളെ കണ്ട് അമ്മയെ കണ്ട വിവരം പറയാം. പിന്നെ അമ്മ ഒരു സഹായം ചെയ്യണം. ഭഗവാനെ കണ്ടിട്ട് മകളുടെ ആയുരാരോഗ്യ സൗഖ്യത്തിന് പ്രാർത്ഥിച്ച ശേഷം വീട്ടിലെത്തിക്കഴിഞ്ഞ അമ്മ സങ്കടം നടിച്ചു വേണം വീട്ടിൽ കഴിയാൻ, മഹാലക്ഷ്മി തിരിച്ചു വരുന്നതുവരെ. അത്ര നേരം പ്രതാപൻ എന്ന മനുഷ്യനും അയാളുടെ അമ്മയുടെയും സന്തോഷ നിമിഷങ്ങൾ അമ്മയ്ക്ക് ദൂരെ മാറി നിന്ന് കാണാം. അമ്മ വിഷമിക്കണ്ട. കണ്ണൻ സാറിന്റെ മഹാലക്ഷ്മിയുടെ പിന്നാലെ ഞാനുണ്ട്. അതുകൊണ്ട് എനിക്കെന്തെങ്കിലും സംഭവിച്ചിട്ടേ അവരെ ആർക്കെങ്കിലും തൊടാൻ പറ്റൂ. അതിൻ്റെ ഒന്നും ആവശ്യമില്ലമ്മേ. അമ്മയുടെ മോളും മരുമോനും ഒക്കെ ഈ ലോകത്ത് ഒരുപാട് കാലം ജീവിച്ചിരിക്കേണ്ടവരാ. കാരണം അവരൊക്കെ അത്രയ്ക്ക് നല്ല മനുഷ്യരാ.
ദാ, ശരി. സാഗറെ, എന്നോട് ഇത്തിരി ആത്മാർത്ഥതയുണ്ടെങ്കിൽ നീ എന്നോട് സത്യം പറയണം. ഏട്ടത്തിക്ക് എന്തെങ്കിലും സംഭവിച്ചോ?
നടന്നതെന്താണെന്ന് ഞാൻ പറയാം. പക്ഷേ അതൊരു കാരണവശാലും ആരും അറിയില്ലെന്ന് എനിക്ക് ഉറപ്പ് തരണം.
ആരറിയാനാ? പിന്നെ ഇപ്പൊ ഏട്ടത്തിക്കൊന്നും സംഭവിക്കരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം അവരുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല.
മഞ്ജുവിനെ എനിക്ക് വിശ്വസിക്കാലോ അല്ലേ?
വിശ്വാസം ഉണ്ടെങ്കിൽ പറഞ്ഞാ മതി.
എന്നാ കേട്ടോ, മഹാലക്ഷ്മി മരിച്ചിട്ടില്ല.
എന്നിട്ട് പിന്നെ മേക്കേട്ടനും അച്ഛനും ഒക്കെ സന്തോഷിക്കുന്നതോ?
മേഘനാഥൻ കൊട്ടേഷൻ കൊടുത്ത ഗുണ്ടകൾ മോർച്ചറിയിൽ നിന്നൊരു ബോഡിയാണ് എടുത്തുകൊണ്ട് പോയി കത്തിച്ചത്. ആ ബോഡിയിൽ മഹാലക്ഷ്മി ഉടുത്തിരുന്ന സാരിയാണ് ഉടുപ്പിച്ചത്.
അയ്യോ,
ചിത കത്തിച്ചപ്പോ മേഘനാഥനും അതുപോലെ തന്നെ വേറൊരാളുണ്ടല്ലോ, ആ മഹാലക്ഷ്മിയുടെ രണ്ടാനച്ഛൻ, അവർ രണ്ടാളും കരുതിയത് കത്തിക്കൊണ്ടിരിക്കുന്നത് മഹാലക്ഷ്മിയുടെ ബോഡിയാണെന്നാ.
അല്ല, എന്നിട്ടിപ്പോ ഏട്ടത്തി എവിടെ?
കുറച്ചു ദിവസം മഹാലക്ഷ്മിയോട് മറഞ്ഞു നിൽക്കണമെന്ന് മാർക്കോ പറഞ്ഞു. അതിനു പിന്നില് ഒരു കളിയുണ്ട്. മേഘനാഥനും മഹാലക്ഷ്മിയുടെ രണ്ടാനച്ഛനായ പ്രതാപനുമൊക്കെ ഒരിക്കലും സങ്കല്പിക്കാത്തൊരു കളി.
എനിക്ക് എന്തായാലും സന്തോഷമായി. അവന്റെ ചിരി ഉടനെ മായുമല്ലോ.
എന്റെ മഞ്ജു, എനിക്ക് ആരുമില്ല, അച്ഛനും അമ്മയും ഒന്നും. അതുകൊണ്ടാ ഞാൻ കുറച്ചൊക്കെ വഴിതെറ്റിപ്പോയത്. പക്ഷേ ജീവിക്കണമെന്നുള്ള ആശ എനിക്കൊരുപാടുണ്ട്. ഒരു കുടുംബവും കുഞ്ഞുങ്ങളുമൊക്കെ ഞാൻ സ്വപ്നം കാണുന്നുണ്ട്. മഞ്ജുവിനെ പോലെ ഒരു സുന്ദരിയായ പെൺകുട്ടിക്ക് പറ്റിയ ചതി സങ്കല്പിക്കാവുന്നതിലും അപ്പുറമാണ്. മേഘനാഥിനൊപ്പം ഒരിക്കലും നല്ലൊരു ദാമ്പത്യം മഞ്ജുവിന് കിട്ടില്ല.
അതെനിക്കറിയാം. അതുകൊണ്ട് അവന്റെ ജീവിതത്തിൽ ഞാൻ കടിച്ചു തൂങ്ങില്ല.
പിന്നെ വീട്ടിലേക്ക് തന്നെ പോകാനാണോ തീരുമാനം?
ഒന്നും തീരുമാനിച്ചിട്ടില്ല.
എനിക്ക് ഒരു കാര്യം മഞ്ജുവിനോട് പറയണമെന്നുണ്ട്.
പറയാതെ തന്നെ എനിക്കറിയാം സാഗറെ.
പക്ഷേ ഞാനിപ്പം വല്ലാത്തൊരു ഷോക്കില്ല. അതിന്ന് മുക്തിയാവാൻ സമയമെടുക്കും. ഒരാൾ വഞ്ചിച്ചു, അതിന്റെ കൂടെ ഇനി മറ്റൊരു ബന്ധത്തെപ്പറ്റി എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല.
ഞാനെന്താ പറയാൻ വന്നതെന്ന് പിടികിട്ടിയതുകൊണ്ട് ഇനി ഞാനൊന്നും പറയുന്നില്ല. പിന്നെ എന്തെങ്കിലും മാറ്റം മഞ്ജുവിനുണ്ടാവുകയാണെങ്കിൽ ഞാൻ തയ്യാറാണ് മഞ്ജുവിനെ പൊന്നുപോലെ നോക്കാൻ.
മോളെ,
അമ്മേ, എനിക്കൊരു കുഴപ്പമില്ല.
മാർക്കും എല്ലാം എന്നോട് പറഞ്ഞു. എന്നാലും ഇത് കുറച്ച് കടുത്തുപോയി മോളെ. ഇന്നലെ തന്നെ എന്നോട് വിളിച്ച് വിവരം പറഞ്ഞുകൂടായിരുന്നോ?
ഇന്നലെ പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നമ്മേ. പിന്നെ ഇന്ന് രാവിലെ അമ്മയുടെ അടുത്ത് ആരെങ്കിലും കാണുമല്ലോ എന്ന് കരുതിയാ വിളിക്കാതിരുന്നത്.
പക്ഷെ ഞാൻ വിളിച്ചു സകല ദൈവങ്ങളെയും. വീട്ടിലേക്ക് പോലീസ് വന്നതോടെ പ്രാണനങ്ങ് പോയി മോളെ.
ഇനിയിപ്പോ കണ്ണേട്ടനും ആ മാർക്കോയൊക്കെ പറയുന്നത് പോലെ കേട്ടേ പറ്റൂ. ഒരു കാരണവശാലും ആർക്കും ഒരു സംശയത്തിനും ഇടം കൊടുക്കരുത്. ദേഷ്യവും വൈരാഗ്യവും വന്നിട്ട് കൊല്ലാനാണ് അമ്മ നോക്കുന്നത്. ഇതെത്രാമത്തെ തവണയാ ശ്രമിക്കുന്നത്? എന്നാ പിന്നെ ഞാൻ മരിച്ചു എന്ന് അവരൊക്കെ അങ്ങ് വിശ്വസിച്ചോട്ടെ.
മോളെ,
ആ സന്തോഷത്തിൽ 1-2 ദിവസം അങ്ങ് കഴിഞ്ഞോട്ടെ. ഇനി നമ്മളും തീർത്തും പാവങ്ങളാവാൻ പാടില്ലമ്മേ.
മോളെ, മോൾക്കൊന്നും പറ്റിയില്ല എന്നറിഞ്ഞപ്പോ തന്നെ സമാധാനായി. ഇനി മോള് പറയുന്നത് പോലൊക്കെ ഞാൻ കേട്ടോളാം. അവിടെ കരുണയും അവളുടെ അച്ഛനും മുത്തശ്ശിയൊക്കെ ഭയങ്കര സന്തോഷത്തില.
സന്തോഷിക്കട്ടെ. 2 ദിവസം അതിനുള്ള സമയം കൊടുക്കാം. അതിനുള്ളില് ഇതുവരെ കാണാത്ത ചില സംഭവങ്ങൾക്ക് അവർക്കൊക്കെ സാക്ഷിയാകേണ്ടി വരും.
ഞാൻ അമ്മയിടയ്ക്ക് വിളിക്കാം.
ശരി മോളെ, ഞാൻ എന്തിനും തയ്യാറാ. അഭിനയം എനിക്ക് വശമില്ല, എന്നാലും നന്നായി അഭിനയിക്കാം മോളെ. മോളുടെ ചിതയാണെന്ന് ധരിച്ച് കത്തിയെറിയുന്നത് കണ്ടിട്ട് സന്തോഷിച്ചില്ലേ ആ മേഘനോടൊപ്പം മോളുടെ രണ്ടാനച്ഛൻ? അങ്ങനെയുള്ള അയാളെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട് എനിക്ക്. അതുകൊണ്ട് കരയേണ്ട സമയത്ത് ഞാൻ കരഞ്ഞോളാം മോളെ. ലോകത്ത് ഇതുപോലെയുള്ള ദുഷ്ടന്മാരെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. കണ്ണന്റെ അച്ഛനെ ലോറി ഇടിച്ച് കൊന്ന കഥയൊന്നും ഞാൻ മറന്നിട്ടില്ല. പ്രതാപൻ എന്ന കരുണയുടെ അച്ഛൻ മുന്നിലേക്ക് വരുമ്പോ ആരച്ചാരുടെ മുഖം എനിക്ക് ഓർമ്മ വരുന്നത്. അവരോട് മോളെ മറിഞ്ഞിരുന്നോണ്ട് തന്നെ പ്രതികാരം ചെയ്യണം. എല്ലാറ്റിനും എന്റെ കൂട്ടുണ്ടാവും. ശരി മോളെ.
ഈ മുല്ലപ്പൂമാല ഞാൻ നിന്റെ തലയിൽ വെച്ചേരട്ടെ?
അതെന്തിനാ ഈ രാത്രിയിൽ മുല്ലപ്പൂമാല തലയിൽ ചൂടി തരുന്നേ?
എടി, ഭർത്താവിന് ഭാര്യയുടെ തലയിൽ ഒരു മുല്ലപ്പൂ വയ്ക്കാൻ സമയം കാലമൊക്കെ ഉണ്ടോ മോളെ?
അതൊന്നും വേണ്ട, അവിടെ വെച്ചേക്ക്. നാളെ രാവിലെ ഞാൻ എടുത്ത് തലയിൽ വെച്ചോളാം.
ആ, അതെന്താ മോളെ നീ ഇപ്പൊ അങ്ങനെ പറയുന്നത്? ആ, നീ എന്നെ ഇപ്പം വല്ലാണ്ടങ്ങ് അവഗണിക്കുകയാണല്ലോ. അതെ, ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലാ. എടി, ആ സന്തോഷത്തിൽ ഞാൻ മദ്യം പോലും കഴിച്ചിട്ടില്ല. നിനക്കതിന്റെ ഗന്ധം ഇഷ്ടമല്ലാത്തോണ്ടാ ഞാൻ കഴിക്കാതിരുന്നത്. നീ ഇങ്ങോട്ടിരുന്നേ. ആ, ഇരിക്കേ. ഇനി നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകും. ആ, ഉണ്ണിക്കുള്ളത് ഉണ്ണിക്ക്, നിനക്കുള്ളത് നിനക്ക്. അത് നമുക്ക് കിട്ടിയിരിക്കും.
എനിക്കിപ്പോ സ്വത്തിലും പണത്തിലും വലിയ താല്പര്യമൊന്നും തോന്നുന്നില്ല.
ആ, അല്ല, അതെന്താ മോളെ ഇപ്പൊ അങ്ങനെ? നിനക്ക് കിട്ടേണ്ടത് കിട്ടാത്തോണ്ടാ എന്റെ അമ്മ പോലെ നിന്നെ കുത്തുവാക്കുകൾ പറയുന്നത്.
അമ്മായി അപ്പൊ സ്നേഹിക്കുന്നത് സ്വത്തിനെയും പണത്തിനെയാണല്ലേ?
ആ, നിനക്കെന്താ അതിലൊന്നും നോട്ടമില്ലായിരുന്നോ? പിന്നെന്തിനാടി നീ കണ്ണനോടും മഹാലക്ഷ്മിയോടും വഴക്കിട്ടത്?
കല്യാണശേഷം പക്ഷെ എന്റെ സ്വഭാവത്തിൽ എന്തൊക്കെയോ മാറ്റം വന്ന പോലെ എനിക്ക് തോന്നി.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല മോളെ. ഇനി നമ്മുടെ ജീവിതത്തില് സന്തോഷം മാത്രമേ കാണൂ. എടി, ഈ വീട് നമുക്ക് സ്വർഗമാക്കാം മോളെ.
എന്തുപറ്റി മഞ്ജു?
ഞാൻ മേഘേട്ടനോടെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇതേ കർക്കിടക മാസമാ. ചിങ്ങമാസം കഴിയുന്നത് വരെ എനിക്കൊരു വ്രതമുണ്ട്.
ആ, അയ്യോ, നിന്റെ അമ്മ വ്രതം എടുത്താ പോലും നീ അതിനൊന്നും നിൽക്കാത്ത ആളായിരുന്നല്ലോ. എടി മഞ്ജു, നീ അമ്പലത്തിൽ പോകുന്നതന്നെ വലിയ കുറവായിരുന്നു. അത് മാത്രമാണോ? ഒരിക്കലൊക്കെ എടുക്കാൻ പറഞ്ഞാലേ നിന്നെ കൊണ്ട് അത് ഒരിക്കലും പറ്റില്ലായിരുന്നു. ദേ, കർക്കിടക വാവുബലിയുടെ തലേ ദിവസം പോലും നിനക്കൊരിക്കലിരിക്കാൻ വലിയ പാടാ. അങ്ങനെയുള്ള നീ വ്രതം തുടങ്ങിയോ?
ജീവിതം വഴിമുട്ടി പോകുമ്പോഴല്ലേ പലരും വ്രതമൊക്കെ എടുക്കുന്നത്.
എടി, നമ്മുടെ ജീവിതത്തെ വഴിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നതേ ആ മഹാലക്ഷ്മിയും കണ്ണനും കൂടിയാ. അവരുടെ ജീവിതത്തിന് നമ്മൾ അടിവരെ ഇട്ട് കഴിഞ്ഞു. പിന്നെ നീ എന്തിനാ വ്രതം എടുക്കുന്നത്?
അത് എന്റെ ഇഷ്ടമാണ് മേഘേട്ടാ. എന്റെ വ്രതം തെറ്റിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. അതിന് മേഘേട്ടനെങ്ങാനും ശ്രമിച്ചാ ദേ ഞാൻ മുറി മാറി കിടക്കും.
ഇതിപ്പോ വലിയ തലവേദന ആയല്ലോ. ദേ, വിവാഹത്തിന് മുമ്പ് എന്നെ തന്നെ മതിയെന്ന് പറഞ്ഞ് നിന്നതാ. എന്നിട്ട് നീ വിവാഹശേഷം അകന്നു മാറി പോവാ. ആ, എന്നെപ്പറ്റി മഹാലക്ഷ്മിയും കണ്ണനൊക്കെ കുറ്റങ്ങൾ പറഞ്ഞപ്പോഴും എടി നീ കൂടെ നിന്നിട്ടേ ഉള്ളൂ. അങ്ങനെയുള്ള നിനക്കിപ്പ എന്താ പറ്റിയത്?
എനിക്കൊന്നും പറ്റിയിട്ടില്ല മേഘേട്ടാ. നല്ലതിനു വേണ്ടിയിട്ടാ ഞാൻ ഈ വ്രതം എടുക്കുന്നത്. അതിന്റെ അവസാനം ഞാൻ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടക്കും.